എന്താ ചേച്ചി?
ചെമ്മീൻ വേണോ മോളെ? നല്ല ചെമ്മീനും ഉണക്കും ഇതെല്ലാം ഉണ്ട് മോളെ.
ചെമ്മീൻ. ചേച്ചി എവിടുന്ന് വരുന്നേ? ഇതുവരെ ഇങ്ങോട്ട് കണ്ടിട്ടില്ലല്ലോ.
ചേച്ചിയുടെ വീട് കണ്ണാടിപ്പറമ്പാന്ന് മോളെ. ഇവിടെ എന്റെ മോളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ? എവിടാ?
ഇവിടെ സലീല എന്ന് പറഞ്ഞവരെ അറിയുവാ? സജീഷ് എന്ന് പറഞ്ഞ കമ്പ്യൂട്ടറിന്റെ എല്ലാം പണിയെടുക്കുന്നേ.
ആ ആ.
ആ, അതെന്റെ മോളെ ഭർത്താവാണ്.
അതെയാ? അവര് നമ്മളെ കുടുംബശ്രീയിലല്ലേ?
അതെയാ? അപ്പൊ ഞാൻ ഇതുവരെ വന്നിട്ടില്ല ഇങ്ങോട്ടൊന്നും.
അതെല്ലേ?
വരുന്നതാണ്.
ഇത് രണ്ടും തന്നെ.
അപ്പൊ മോളെ ഒന്ന് കാണാ, കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചില്ലേ വന്ന്.
ആ. അതെല്ലേ? ഞാൻ പൈസ എടുക്കട്ടെ. ഇത് രണ്ടും.
ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ടല്ലോപ്പാ. ആരും ഇല്ല. ഗേറ്റെല്ലാം തുറക്കാനും വരും വിഷമം. ശ്ശോ. മോളെ, മോളെ.
ഏ, അമ്മയാ? അമ്മ എന്താ ഒരു മുന്നറിയിപ്പില്ലാണ്ട്?
അമ്മ ലേശം ചെമ്മീനും കൊണ്ട് വന്നേണു.
അമ്മ ഇങ്ങോട്ട് വരുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്മ പറയാന്ന് ലേശം ചെമ്മീൻ വിൽക്കാൻ വേണ്ടി വന്നേണ് അമ്മ.
അതെയാ, വാ കേറമ്മേ.
വേറെ ഒന്നും കിട്ടിയില്ല, അവിടെ ഒന്നുമില്ല മോളെ. ബത്തക്കയും ഒരു പൈനാപ്പിൾ.
സാരൂല അമ്മേ. എന്നിട്ട് എന്തായി, ചെമ്മീൻ വിറ്റാ?
ആ, ചെമ്മീൻ വിറ്റ് മോളെ, കുറച്ച്.
വാ കേറ്, അകത്തോട്ടിരിക്കാം.
അമ്മ ലേശം ഇവിടെ ഇരിക്കട്ടെ, ലേശം ഇവിടെ ഇരിക്കട്ടെ.
എന്തുണ്ട് എന്നിട്ട്, ചെമ്മീനെല്ലാം വിറ്റിനാ?
ആ മോളെ, കച്ചവടം ഉണ്ടായിനി. ആദ്യമായിട്ട് അമ്മ ഇങ്ങോട്ട് വന്നല്ലേ, അപ്പൊ ലേശം കച്ചവടം കിട്ടി നമുക്ക്. ചേച്ചി.
ഉണക്കച്ചെമ്മീൻ വിൽക്കാനാണ് ഈ നാട്ടിലോട്ട് വന്നത്? ഇവിടെ നാറ്റിച്ചാ ഞങ്ങളാ? എന്ത് കഷ്ടമാണ് ദൈവമേ ഇത്. എന്തോരം സ്ഥലമുണ്ട് ഉണക്കച്ചെമ്മീൻ വിൽക്കാനായിട്ട്, നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരണമെന്ന്. ഞങ്ങ ഇവിടെ മോന്റെ പെണ്ണിന്റെ അമ്മക്കേ ഉണക്കച്ചെമ്മീൻ കച്ചവടമാണെന്ന് നമ്മ ഇവിടെ കൊട്ടിഘോഷിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ കൊട്ടിഘോഷിക്കാൻ പറ്റിയ തൊഴിലാണല്ലോ ചെയ്യണത്. ഞാൻ അന്നേ അവനോട് പറഞ്ഞതാണ് ഈ ബന്ധം വേണ്ടടാന്ന്. അതെങ്ങനെയാണ് മോള് വന്ന് പിടിച്ചത്? നല്ല പുളിങ്കൊമ്പിലല്ലേ, പിന്നെ വിടുവാ? ഇവിടെ എല്ലായിടത്തും കൊടുത്താ? ദൈവമേ, എങ്ങനെ ഇനി പുറത്തിറങ്ങും നമ്മള്? ഇനി ഞാൻ ആ കുടുംബശ്രീയിലൊക്കെ എങ്ങനെ ഒന്ന് പോകും? എന്റെ ദൈവമേ, എനിക്ക് ഓർക്കാനും കൂടി പാടില്ല. അവിടെ ചെല്ലുമ്പോ ഒക്കെ ആൾക്കാർ ചോദിക്കും, നിങ്ങളുടെ മോന് വലിയ കമ്പ്യൂട്ടർ ഷോപ്പും കാര്യമൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് ദേ മോന്റെ അമ്മായിയമ്മ ഉണക്കച്ചെമ്മീനും കൊണ്ട് വന്നല്ലോ ഇവിടെ എന്ന്. കഷ്ടം, ഞങ്ങളെ നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഇങ്ങനെ. വേറെ ഒരു സ്ഥലം ഉണ്ടായിട്ടില്ല നിങ്ങൾക്ക് ഉണക്കച്ചെമ്മീനും കൊണ്ടുപോകാനായിട്ട്. എവിടെയൊക്കെ കൊടുത്ത്? ഈ നാട്ടിൽ എല്ലാ വീട്ടിലും കൊടുത്താ? എല്ലായിടത്തും പറഞ്ഞാ സജീഷിന്റെ അമ്മായിയമ്മയാണെന്ന്?
അമ്മ ഓർക്കണാർന്നു മോളെ, ഇങ്ങോട്ട് വരാൻ പാടില്ലാർന്നു. അമ്മ പിന്നെ അങ്ങനെ വന്നതാണ് കേട്ടോ. പോട്ട്, ആരും ഞാൻ മേടെ കൊടുക്കുന്നില്ല, അമ്മ പോവേന്നു കേട്ടോ.
ഇനി എന്തെന്നാണ് കൊടുക്കാനുള്ളത്? എല്ലായിടത്തും കൊടുത്ത് എല്ലാവരും അറിഞ്ഞില്ലേ?
എല്ലാം വരുത്തി വെച്ചിട്ട് പിന്നെ ഒരു കള്ളക്കരച്ചില്. ഓ, ദേ അനിതേണ വന്നത്. എടി, അനിതനോട് പറയാൻ നിക്കണ്ടാട്ടാ നിന്റെ അമ്മേണെന്നൊന്നും. അവളിവിടെ എല്ലായിടത്തും പേപ്പറിൽ കൊടുത്ത പോലെ പറഞ്ഞു കളയും. ആ, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല ഒന്ന്, അതുകൊണ്ട് അവളോട് പറയണ്ട.
മണക്കുന്നുണ്ടല്ലോ, ഉണക്കച്ചെമ്മീനാ?
ആ, ഉണക്കച്ചെമ്മീനാണ്, മണക്കുന്നുണ്ട്. ഞാൻ വാങ്ങിയിട്ടില്ല, ഇവിടെ വേണ്ട, പൊയ്ക്കോ.
നോക്കട്ടെ, ഉണക്കച്ചെമ്മീനാന്നല്ലേ? ഉണക്കുണ്ടല്ലോ. നിങ്ങൾ എവിടുന്നാന്ന്? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ആ അമ്മയാ ഇത്? എന്തേ? എന്തടി അമ്മ വിഷമിച്ചിറങ്ങണ? എന്തേ? എന്തുപറ്റി? എന്താ അമ്മ കരയുന്നേ? എന്താടി നീ? എന്താ സംഭവം എന്താ?
അമ്മയാ, നിഖിന്റെ അമ്മയാ ഇത്. സല്ലേച്ചല്ലേ പറഞ്ഞു ഇത് ചെമ്മീൻ വിൽക്കാൻ വന്ന പെണ്ണുങ്ങളാന്ന്. നിഖി, ഇത് നിന്റെ അമ്മയാ.
ബാമേ, കേറമ്മേ. എന്താ അമ്മ ഇത്? എന്താ സംഭവം എന്താ?
പിന്നെ ഈ ഉണക്കച്ചെമ്മീനും കൊണ്ടുവന്ന് ഇവിടെയൊക്കെ നാറ്റിക്കാനാ നമ്മള്? ഉണക്കച്ചെമ്മീൻ വിൽക്കാൻ വന്നേക്കണം ഇങ്ങോട്ട്.
അമ്മ 24 മണിക്കൂറും പുറത്തിറങ്ങി നടക്കണ എനിക്കില്ലാത്ത നാണക്കേട് കുടുംബത്തിലിരിക്കുന്ന അമ്മക്ക് എപ്പോഴാ വന്നത്? അമ്മേ, പണ്ടേ അമ്മനെ അമ്മാവനെ ഉറക്കി കിടത്തിയിട്ട് വെളുപ്പാൻ കാലത്ത് അമ്മാമ്മ കയറൂരിക്കാൻ പോകുന്ന കഥയെല്ലാം ഉണ്ടല്ലോ, അമ്മാമ്മ പറഞ്ഞിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അമ്മ അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. എപ്പോഴാ അമ്മ ഈ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായത്? എപ്പോഴീ നാണക്കേടൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയത്? എന്നെ അറിയാവുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാര്യ എൻ്റെ അമ്മക്ക് ഉണക്കച്ചെമ്മീൻ കച്ചവടമാണ്. എനിക്കതിലൊരു കുറച്ചില്ലല്ലോ, പിന്നെ അമ്മക്ക് എന്താ കുറച്ചില്? എന്ത് തൊഴിലെടുത്ത് ജീവിച്ചാലും തൊഴിലല്ലേ അമ്മേ, അതിനെന്ത് ഇത്ര പേര് നാണക്കേടുള്ളത്? എന്ത് കാര്യത്തിന് അമ്മ ഇപ്പൊ പറയേണ്ട ആവശ്യം? അവളെ കാണാൻ വേണ്ടി അമ്മയോടെ വന്ന് സന്തോഷമായിട്ട് സ്വീകരിക്കുക, അതിനിങ്ങനെ പറഞ്ഞു വിടല. ഇതൊക്കെ ദൈവം പൊറുക്കൂലമ്മേ. അമ്മേ, അമ്മ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. ഈ നാട്ടില് അമ്മ ഉണക്കച്ചെമ്മീൻ കച്ചവടം ചെയ്യാൻ വെച്ചിട്ട് എനിക്കൊരു കുറച്ചിലുമില്ല. ഞാനല്ലേ പുറത്തിറങ്ങി നടക്കേണ്ടത്? ഇനി നാണക്കേടുണ്ടായാൽ ഞാൻ സഹിച്ച്, ആരെല്ലാം എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ സഹിച്ച്. ഇനി അത്രയ്ക്ക് വിഷമമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, വീട്ടിൽ തന്നെ ഇരിക്കട്ടെ. അല്ലാണ്ട് ഞാൻ എന്താ പറയേണ്ടത് ഇപ്പോൾ? അമ്മ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വാ. നീ എന്തിനാ ഇതായിട്ട് വിഷമിക്കാൻ നിൽക്കേണ്ട ആവശ്യം? അപ്പൊ തന്നെ അമ്മനെ വിളിച്ച് അകത്തോട്ട് കയറ്റില്ലല്ലേ? ആരെല്ലാം എന്തെല്ലോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് വെറുതെ അമ്മയായിട്ട് പുറത്തേക്ക് പോക്കാ. ബാ കയറമ്മേ, അമ്മ ധൈര്യമായിട്ട് വാ ഇങ്ങോട്ട് ബാ.
എന്നാലും എൻ്റെ സല്ലേച്ചി ഇങ്ങനെ പറയണ്ടില്ലായിരുന്നു. എല്ലാ തൊഴിലിനും ഇല്ലേ അതിൻ്റെതായ മഹത്വം. ഞാൻ പോയെന്ന് സല്ലേച്ചി.
തന്റെ മക്കളെ നൊന്ത് പ്രസവിച്ച അന്നു മുതൽ തനിക്കായുസുള്ള കാലം വരെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന, അവരുടെ നല്ലതിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരേ ഒരാളെ ഈ ലോകത്തിലുണ്ടാവും. അതെ, സ്വന്തം അമ്മ. ഇവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സ്വന്തം മകളെ ഒന്ന് കാണാൻ ഓടിയെത്തിയ ഈ അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത് വളരെ വലിയൊരു ദുഃഖമാണ്.
ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. സ്വന്തം മക്കൾക്ക് വേണ്ടി പകലന്തിയോളം വെയിലും മഴയും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാർ നമ്മുടെ ഈ ലോകത്തുണ്ട്. അമ്മമാർ മാത്രമല്ല, അച്ഛന്മാരും. അവരുടെ ആ വിയർപ്പിന് ഒരു വിലയുണ്ട്, ഒരു മഹത്വമുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. അമ്മ ഒരു ദിനം കൊണ്ടല്ല, ഒരു യുഗം കൊണ്ട് പോലും അളക്കാൻ കഴിയാത്ത സ്നേഹത്തിന്റെ ഉറവിടം. ഈ മാതൃദിനത്തിൽ എല്ലാ അമ്മമാർക്കും ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ. Happy Mother's Day.